പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ആദ്യമായി താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്ന വെറൈറ്റീസാണ്. താമര ഈ ഒരു സമയത്തും പൂവിടുമോ എന്നുള്ള സംശയമാണ് എല്ലാവർക്കും. നമുക്കൊക്കെ ഇപ്പോഴും പൂക്കളുണ്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് വാങ്ങി വെക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും ധാരാളം പൂക്കൾ കിട്ടും. നമുക്ക് പല വെറൈറ്റീസിലും ഇപ്പോഴും ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് വളരെ കുറഞ്ഞ വെറൈറ്റീസാണുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഈ ഒരാഴ്ച DTDC വഴി മാത്രമാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അടുത്ത ആഴ്ച മുതലാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കുള്ളൂ. കാരണം ഈ ഒരാഴ്ച ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് DTDC ആണെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും കൊറിയർ അയക്കാനായിട്ട് സാധിക്കും. പക്ഷേ സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമ്മളവിടെ ചെന്ന് നിന്ന് അയക്കണം. അപ്പോൾ ഈ ഒരാഴ്ച ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ DTDC വഴി മാത്രമാണ് പ്ലാൻസ് അയക്കുക. അതുപോലെ DTDC ഓഫീസുള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കൂടാതെ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് കാവേരിയാണ്. കാവേരിയുടെ രണ്ട് ട്യൂബേഴ്സാണിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെ ഈ ഒരു ട്യൂബർ 150 രൂപ. ആദ്യം കാണിച്ച ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഈ ഒരു ട്യൂബറിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയൊരു ട്യൂബർ ചെയ്യുന്നത് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യമായിട്ട് താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്നൊരു വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ട്യൂബർ എടുക്കുന്ന സമയത്തും ട്യൂബറിൽ ബഡൊക്കെ ഉണ്ടായി. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. 100 രൂപയാണ് ഈ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത്. ഇതും വലിയൊരു ട്യൂബറായിരുന്നു, പക്ഷേ മുകൾ ഭാഗം പൊട്ടിപ്പോയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് മിസ് കേരള. നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണ് മിസ് കേരള. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ജാപ്പനീസ് ഓറഞ്ച് എന്ന വെറൈറ്റിയാണ്. ജാപ്പനീസ് ഓറഞ്ചിൻ്റെ ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള ട്യൂബേഴ്സ് തന്നെയാണ് ജാപ്പനീസ് ഓറഞ്ച്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് രുതിര. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. നല്ല റെഡിഷ് പിങ്കിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. രുതിരയുടെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
180 രൂപയാണ് റേറ്റ് വരുന്നത്. രുദ്ര ഒരുപാട് ഗ്രോട്ടിപ്പുകളൊക്കെ ഉള്ള ഒരു ട്യൂബറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ലൊരു റെഡിഷ് പിങ്കിൽ ഒരുപാട് പെറ്റൽ കൗണ്ടോട് കൂടി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സർവേശ്വർ. ഒരു പുതിയ വെറൈറ്റി കൂടിയാണ് സർവേശ്വർ. സർവേശ്വറിൻ്റെ ഒരു ട്യൂബറുണ്ട്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് നമ്മൾ 300 രൂപക്ക് കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് മിഥിലയാണ്. മിഥില വലിയ പൂക്കളും അതുപോലെ വലിയ ലീഫൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. മിഥിലയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് മിഥില എന്ന വെറൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് UTP ആണ്. UTPയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് പെറ്റൽ കൗണ്ടോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ട് ട്യൂബേഴ്സാണ് UTPയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു മൈക്രോ വെറൈറ്റിയാണ്. പച്ച കളറിൽ ചെറിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഗ്രീൻ റൈമിൻ്റെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോ ടിപ്പുള്ള നല്ലൊരു ഹെൽത്തിയായ ട്യൂബറാണ്. ഒരു സമയം തന്നെ ഒരുപാട് പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. നല്ലൊരു ബ്ലൂമറാണ്. ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു മൈക്രോ വെറൈറ്റി തന്നെയാണ്, ലിയാംഗ്ലി. ലിയാംഗ്ലിയുടെ ഒരു ട്യൂബറാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ ട്യൂബറാണ്. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. താമരകൾ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ടൈമാണിപ്പോൾ. കാരണം നമുക്കൊരുവിധം എല്ലാ വെറൈറ്റീസിലും ട്യൂബേഴ്സ് കിട്ടുന്നൊരു സീസണാണ്. ഒരുവിധം എല്ലാ ട്രോപ്പിക്കൽ വെറൈറ്റീസിലും നമുക്ക് നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് കിട്ടുന്നൊരു സമയം ഇപ്പോഴാണ്. ഈ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ജനുവരി ലാസ്റ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്യൂബേഴ്സ് കിട്ടില്ല, പിന്നെ എല്ലാം റണ്ണേഴ്സായിരിക്കും. ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങി വെക്കാവുന്ന ഒരു ടൈം ഇപ്പോൾ തന്നെയാണ്. ഒരു ജനുവരി പകുതിയോ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഫ്ലവറിങ് സീസണിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൂക്കൾ കാണാനായി സാധിക്കും. നമുക്ക് ട്യൂബേഴ്സ് പൊതുവേ റേറ്റ് കുറവിലും കിട്ടുന്നൊരു സമയം ഇപ്പോൾ തന്നെയാണ്. ഒരുപാട് ട്യൂബേഴ്സ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാവരും വളരെ റേറ്റ് കുറച്ചിട്ടാണ് ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്യുക. നമുക്ക് ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ചെയ്താൽ ട്യൂബേഴ്സ് അപൂർവമായിട്ടാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്യൂബേഴ്സിന് നല്ല റേറ്റും ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കുന്നവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.